കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡു വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡുവിന്റെ വിതരണം നാളെ ആരംഭിക്കുകയാണ്. ഓഗസ്റ്റ് 2 നാളെ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് പണമയക്കാൻ തുടങ്ങുമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി കിസാൻ യോജനയുടെ 20-ാം ഗഡുവിന്റെ വിതരണം 9.7 കോടിയിലധികം കർഷകർക്ക് ലഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഓഗസ്റ്റ് 2 രാവിലെ 11 മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി DBT വഴി 20,500 കോടിയിലധികം രൂപ കൈമാറുന്നതാണ്. പണമെത്തിക്കഴിഞ്ഞാൽ കർഷകരുടെ മൊബൈലുകളിൽ ക്രെഡിറ്റ് സന്ദേശങ്ങൾ ലഭിച്ചു തുടങ്ങുന്നതാണ്. അതോടൊപ്പം തന്നെ കർഷകർക്ക് അവരുടെ സ്റ്റാറ്റസും പരിശോധിച്ച് ഉറപ്പുവരുത്താം. ഗുണഭോക്തൃ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ 20-ാം ഗഡുവായ 2000 രൂപ നിങ്ങളുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നതാണ്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.